നമസ്കാരം. വികട യാക്കോ കുഞ്ഞുങ്ങളും മദ്യം ഉപേക്ഷിക്കുന്നു. ഇന്നലെ ശ്രേഷ്ഠ ജോസഫ് ബാവ ഇങ്ങനെയാണ് കൽപ്പിച്ചത്. ആ കൽപ്പന ശിരസാ വഹിച്ച് മുൻ ട്രസ്റ്റി ഉൾപ്പെടെയുള്ള അനുയായികൾ മദ്യവിൽപ്പന നിർത്തുന്നു. മാത്രമല്ല, ഇതറിഞ്ഞ പിണറായി ശക്തമായ താക്കീതും നൽകി. ഞായറാഴ്ച കൽപ്പന പള്ളികളിൽ വായിക്കും. അന്നു മുതൽ മദ്യപാനികളുടെ സംഭാവനകൾ ശ്രേഷ്ഠൻ സ്വീകരിക്കില്ല. മദ്യപാനികളുടെ സംഭാവനകൾ സ്വീകരിക്കാൻ പാടില്ലെന്നും മദ്യം ഉപയോഗിക്കുന്നവരുടെ ഭവനങ്ങളിൽ ഇനി മുതൽ ഒരു മെത്രാച്ചന്മാരും വൈദികരും സന്ദർശിക്കരുതെന്നും അവരുടെ ഭവനങ്ങളിലെ കൂദാശാകർമ്മങ്ങൾ പള്ളിയിൽ വെച്ച് നടത്തി കൊടുക്കില്ലെന്നും മദ്യപിക്കുന്ന മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളെയും വിശ്വാസികളെയും വൈദികരെയും മെത്രാന്മാരെയും പുറത്താക്കുമെന്നും കാണിച്ചുള്ള ശ്രേഷ്ഠന്റെ കൽപ്പന ഞായറാഴ്ചയ്ക്ക് ശേഷം പുറത്തു വരുമെന്നും ശ്രേഷ്ഠന്റെ ഏറ്റവും അടുത്ത മനസാക്ഷി സൂക്ഷിപ്പുകാർ പറയുന്നുണ്ട്. ലഹരിക്കെതിരായ പോരാട്ടം സാമൂഹികവും ആത്മീയവുമായ ഉത്തരവാദിത്തമാണെന്ന് ശ്രേഷ്ഠ ജോസഫ് ബാവ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എല്ലാ മത സമുദായിക രാഷ്ട്രീയ സന്നദ്ധ സംഘടനകളും ഈ മഹാവിപത്തിനെ തുടച്ചു നീക്കാൻ രംഗത്തിറങ്ങണം. സഭയുടെ ദേവാലയങ്ങളിലും വിദ്യാലയങ്ങളിലും വിദ്യാർത്ഥികൾക്കായുള്ള ബോധവൽക്കരണ പരിപാടികൾ നടത്തും. അതിന്റെ ഭാഗമായി ഞായറാഴ്ച പള്ളികളിൽ ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കും. ശ്രേഷ്ഠന്റെ കൽപ്പന പാലിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കാൻ പ്രത്യേക ഷാഡോ ടീമിനെ നിയമിക്കും. തുടക്കത്തിൽ സഭയുടെ ഉന്നതാധികാരി സമിതിയിൽ നിന്നും മദ്യപാനികളെ പുറത്താക്കണം. അടുത്ത കമ്മിറ്റി കൂടുമ്പോൾ മദ്യം കഴിച്ചോ എന്ന് പരിശോധിക്കുന്ന ബ്രീത്ത് അനലൈസർ വെച്ച് എല്ലാവരെയും ഊതിക്കും. മെഷീൻ പൊട്ടിത്തെറിച്ചാൽ പകരം ഊതിക്കാൻ 100 മെഷീൻ ഓർഡർ ചെയ്തു. അങ്ങനെയുള്ളവരെ അപ്പോൾ തന്നെ പുറത്താക്കും. പള്ളികളിലും പൊതുയോഗങ്ങളിലും മാത്രമല്ല പെരുന്നാളുകൾക്കും ഇങ്ങനെ പരിശോധിക്കും. അപ്പോൾ നേർച്ച വിളമ്പ് കഴിക്കാൻ ആരും കാണത്തില്ല. മുൻ ട്രസ്റ്റിയുടെ സംഭാവനകൾ തിരിച്ചു കൊടുക്കാനും ശ്രേഷ്ഠന് പദ്ധതിയുണ്ട്. എത്രയോ പാവങ്ങളുടെ വിയർപ്പിന്റെയും കണ്ണീരിന്റെയും ആകെ തുകയാണ് ആ വ്യവസായി സംഭാവനയായി തരുന്നത്. അതുപോലെ എല്ലാ ബാർ ഹോട്ടൽ നടത്തുന്നത് മാത്രമല്ല, കുടിക്കുന്ന വിശ്വാസികളുടെയും നേരത്തെ വാങ്ങിയ സംഭാവനകൾ തിരിച്ചു കൊടുക്കാൻ തീരുമാനിക്കും. അതിനായി അൽമായ വൈദിക ട്രസ്റ്റിമാരെ ചുമതലപ്പെടുത്തിയതായി സോഷ്യൽ മീഡിയയിൽ പലരും പങ്കുവച്ചു. സഭയുടെ PRO ആണ് ഇത് കോർഡിനേറ്റ് ചെയ്യുന്നത്. അതുപോലെ മദ്യപാനികൾ മരിക്കുമ്പോൾ അടക്കാൻ പ്രത്യേക തെമ്മാടിക്കുഴികൾ എല്ലാ പള്ളികളിൽ നിർമ്മിക്കാനും കൽപ്പന ഉടൻ വരും. സെമിത്തേരിയുടെ ഏതെങ്കിലും മൂലയ്ക്കായിരുന്നു പണ്ടൊക്കെ തെമ്മാടിക്കുഴികൾ. ഇപ്പോൾ ഇത് മുൻനിരയിലേക്ക് മാറ്റാൻ നിർദ്ദേശിക്കും. വിവാഹം കഴിക്കുന്ന യുവതി യുവാക്കൾക്ക് പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് സർട്ടിഫിക്കറ്റിനൊപ്പം മദ്യപിച്ചിട്ടില്ലാത്ത ഡോക്ടർ സർട്ടിഫിക്കറ്റും നിർബന്ധമാക്കും. അപ്പോൾ കല്യാണ തിരക്കും കുറയും. മെത്രാന്മാരുടെ കൂടിയെ നിരീക്ഷിക്കാൻ ഷാഡോ ടീമിനെ ചുമതലപ്പെടുത്തി കഴിഞ്ഞു. ഇത് നടപ്പിലാക്കിയാൽ പിന്നെ യാക്കോ കുഞ്ഞുങ്ങൾ കാണില്ല. പള്ളികളൊക്കെ വിദേശത്തെ കണക്ക് ബാർ ഹോട്ടലുകളായി മാറുമെന്ന സോഷ്യൽ മീഡിയയിൽ ഒരു യാക്കോ കുഞ്ഞ് തന്നെയാണ് പങ്കുവച്ചിരിക്കുന്നത്. ഏതായാലും നല്ലൊരു ചുവടുവെപ്പാണ് നടത്തിയിരിക്കുന്നത്. ഇത് നടപ്പായാൽ ശ്രേഷ്ഠ ജോസഫ് ബാവായ്ക്ക് നോബൽ സമ്മാനം കിട്ടാൻ പിണറായി സർക്കാർ കേന്ദ്രത്തോട് ശുപാർശ ചെയ്യുമെന്നത് ഉറപ്പാണ്.